ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ നൂറ്റി അൻപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അവസാനം പേര് കിട്ടി. ആ മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്നിട്ട് എന്നെ ജഡ്ജ് ചെയ്യുന്നതുണ്ട്. അവർ തമ്മി തമ്മി പറയാണ്, ഈ താടിയാണ് Sudhy, ഇവന്റെ വിചാരം അവനെന്തോ വലിയ സംഭവം എന്നാണ്. അവനെ പോവാൻ പറ, നമുക്ക് കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് വെയിലുള്ള. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇവർക്ക് മൂന്ന് പേർക്ക് എന്തോന്ന് പേര് കൊടുക്കുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സജഷൻ വന്നു. അതിൽ ഒരുപാട് നല്ല നല്ല പേരുണ്ടായിരുന്നു. എന്റെ അടുത്ത് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ മുഴുവനും സെലക്ട് ചെയ്തേനെ. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു, അതിൽ നിന്ന് റാൻഡം ആയിട്ടുള്ള ഞാൻ പിക്ക് ചെയ്തു ഒരു വെബ്സൈറ്റ് വെച്ചിട്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം അത് ഞാൻ റൺ ചെയ്തപ്പോൾ എനിക്കിതാ ഈ ഒരു കമന്റാണ് വിന്നറായിട്ട് കാണിച്ചത്. സുധീണ, നാളെ എന്റെ മാത്സ് എക്സാം ആണ്, പ്ലീസ് പ്രേ ഫോർ മീ എന്ന്. കൃഷ്ണ ചിത്തുപോ, ഗുഡ് ലക്ക്, നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ ഞാനത് ഒന്നും കൂടി പിക്ക് ചെയ്ത് നോക്കി. അപ്പൊ അതാ ഈ ഒരു കമന്റാണ് വിന്നറായത്. ചിഞ്ചു, മിഞ്ചു, കുഞ്ചു, നല്ല മൂന്ന് പേര് കറക്റ്റ് ആയിട്ട് റൈം ആവുന്നുണ്ട്. Thank you Diya. ആ മൂന്ന് പേരാണ് ഞാൻ ഇവർക്ക് മൂന്ന് പേർക്കും കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നേരെ ഞാൻ ബേസിലോട്ട് കയറിയിട്ട് മൂന്ന് നെയിം ടാഗ് കൊടുത്ത് അവർക്ക് മൂന്ന് പേർക്ക് ഞാൻ പേര് കൊടുക്കാൻ പോകുന്നു. നെയിം ടാഗ് പിന്നെ എനിക്ക് സെപ്പറേറ്റ് വേറെ വാങ്ങേണ്ടി വരത്തില്ല. എന്റെ പെട്ടിക്കകത്ത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഇതെടുത്തിട്ട് ഈ ഒരു ആൻവിലിൽ വെച്ച് ചിഞ്ചു, മിഞ്ചു, പിന്നെ കുഞ്ചു, ദാ മൂന്ന് പേരും റെഡി ആയിട്ടുണ്ട്. ഇതിനി താഴോട്ട് കൊണ്ടുപോയിട്ട് മൂന്ന് പേർക്കും കൊടുക്കാം. ഇത് കുറെ കൂടി കോമഡി ആവുന്നത് എപ്പോഴെന്നറിയാമോ? ഇവർ ആ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഇവരുടെ വാ ഇങ്ങനെ വീർക്കുമല്ലേ, അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഇവർ സംസാരിക്കുന്ന പോലെയാണ്. എന്നെ പറ്റി ഓരോരോ അപവാദം ഉണ്ടാക്കി പറയുന്നത് പോലെ. ഇനി പേര് കൊടുക്കാം. നീയാണ് ചിഞ്ചു, നീ മിഞ്ചു, പിന്നെ നീ കുഞ്ചു. ഓക്കെ, അപ്പൊ ഇനി മുതൽ ഇവർ മൂന്ന് പേര് ഇവിടെ ഇരുന്നിട്ട് എന്റെ ബേസിലോട്ട് നോക്കി എന്നെ ജഡ്ജ് ചെയ്തോളും. ഈ ഒരു മൂന്ന് പേരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ എന്റെ ഈ ഒരു വീടിന് ചുറ്റിനൊരു ജീവൻ വന്നതുപോലെ. ഇതുപോലെ സംസാരിക്കാനും നോക്കി ചിരിക്കാനും എല്ലാം ചുറ്റിനും ഇതേപോലെ കുറച്ച് ആൾക്കാരൊക്കെ വേണം, എന്നാലേ വീട്ടിലോട്ട് വരുമ്പോൾ ഒരു ഫീൽ ഉള്ളൂ. അപ്പൊ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ അതാണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് എന്റെ ബേസിന് ചുറ്റിനും കുറച്ചുകൂടെ മോബ്സിന് ഇതേപോലെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. ഇന്നെനിക്ക് പ്ലാൻ ഉള്ളത് മൂന്ന് മോബാണ്. ഫസ്റ്റത്തേത് എന്റേതാ ഈ ഒരു ഗാർഡനകത്ത് കുറച്ച് ബീസിനെ എനിക്ക് കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. ആ ഒരു ബീ ഹൈവ് ഇവിടെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് ബീ ഇവിടെ ഒന്ന് പറന്ന് നടക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. അതൊന്നാമത് ഈ ഒരു സൈഡില്. പിന്നെ രണ്ടാമത് എൻ്റെ ഈ ഒരു വീടിന്റെ മുമ്പിലായിട്ട് തന്നെ ഞാൻ ഈ ഒരു ചെറിയ ബ്ലോസം നട്ടിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഞാനൊരു കസ്റ്റം പോണ്ട് ഉണ്ടാക്കി വെച്ചു. പക്ഷെ ഞാൻ ഇതിനകത്ത് മീനൊന്നും കൊണ്ടിട്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഞാനിപ്പോ ഗെയിമിനകത്തുള്ള ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആക്സലോട്ടിൽ ഫാർം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ട് ഒരു ഒന്ന് രണ്ട് ആക്സലോട്ടിനെ കൊണ്ടുവന്ന് ഈ ഒരു പോണ്ടിനകത്തോട്ട് ഇടാന്ന്. അപ്പൊ ഇതിനകത്തോട്ടും കുറച്ച് ആൾ വനക്കവും കാണും. പിന്നെ ഒരാളെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് പ്ലാനുണ്ട്. ഗെയിമിനകത്തുള്ള ആ ഒരു പാൻഡേനെ, അവന്മാരെ കാണാൻ നല്ല ക്യൂട്ടാണ്. ഒരു പാൻഡേനെയും കൂടി അങ്ങനെ കൊണ്ടുവന്നിട്ട് എനിക്ക് എന്റെ ബേസിനകത്ത് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടിടണം. അപ്പൊ എന്തായാലും ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഞാൻ ആ ഒരു പോണ്ടിനകത്തോട്ട് കുറച്ച് ആക്സലോട്ടിനെ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് പിടിച്ചിടാം. എനിക്ക് എന്റെ വീടിരിക്കുന്നതിന്റെ ചുറ്റിനും ഒരുപാട് ഫ്രണ്ട്സ് വേണം, എന്നാൽ എനിക്ക് ഒറ്റയ്ക്കായതുപോലത്തെ ഫീൽ കിട്ടാതിരിക്കുള്ളൂ. അതൊന്നാമത്തെ കാര്യം. എങ്ങാനും എന്റെ ബേസിലോട്ട് വല്ല അറ്റാക്കും വന്നാലോ, അപ്പൊ എന്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി ഇരുന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തും. ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു രണ്ട് ഷൾക്കറിനകത്ത് ഞാൻ ഒരുപാട് ആക്സലോട്ടിനെ പിടിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് ആ ഒരു ഗോൾഡ് ഞാൻ ഒന്നെടുക്കാം. ദാ ഗോൾഡ് എന്ന് പറഞ്ഞ ഈ ഒരു കളറ്, പിന്നെ ആ ഒരു പിങ്ക് കൊടുക്കാം. ഇതിൽ ഏതൊക്കെയാണ് ആ ഒരു ഗോൾഡ് പിങ്ക്, അതെങ്ങനെ അറിയാൻ പറ്റും? ഇതെല്ലാം ഒരേപോലെ ഇരിക്കുന്നത്. രണ്ടിൽ നിന്നും ഓരോന്നും ഇതെടുത്തിട്ട് അയ്യോ ആ ഇത് കിട്ടി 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 കിട്ടി. അപ്പൊ ഇതാണ് പിങ്ക്. മിസ്ക്ലിക്ക് ചെയ്തതായിരുന്നു ഞാൻ, എന്നിട്ടും കറക്റ്റ് ആളിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്നെടുത്ത് ഇതിൽ നിന്നൊരു ബക്കറ്റ് കൊടുത്ത് ഇതിനകത്തു നിന്നൊരു ഗോൾഡൻ എടുക്കാം. കൂടെ വാ, കൂടെ വാ, എൻ്റെ കൂടെ വാ. ഓക്കെ, രണ്ടുപേരെയും കിട്ടിയിട്ടുണ്ട് രണ്ട് കളറിൽ.
ഈ രണ്ട് കളറും ബേസിലോട്ട് കൊണ്ട് വിട്ടിരിക്കാം. ഓക്കെ, അവരെ രണ്ടുപേരെയും കൊണ്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഒരാൾ ഇതിനകത്ത്, വേറൊരാൾ ഇതിനകത്ത്. ഓക്കെ, ഇതാ കണ്ട, ഇപ്പൊ ഇതിനകത്ത് ഇവർ ഇതേപോലെ കിടന്നങ്ങ് നീന്തിക്കോളും. എൻ്റെ പെട്ടിക്കകത്ത് ഇനി ഒരുപാട് ആക്സിലോട്ടുണ്ട്. അവരെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എൻ്റെ ബേസിലോട്ട് വരുമ്പോൾ എൻ്റെ ഫ്രെയിം റേറ്റ് വല്ലാതെ കുറയും. ഇനി ഒരുപാട് മോബിനെ കൂടെ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ലോണം കുറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതിനകത്തൊരാൾ എനക്കുമായി. ഇനി വേണ്ട ഒരു ബീ ഹൈവ് ആണ്. കുറച്ച് ബീസ് ഉള്ള ബീ ഹൈവ്. ഞാനിനി പോയിട്ട് അതിനെ പൊട്ടിച്ചോണ്ട് വരാം. അത് ഒപ്പിക്കാൻ വലിയ പണിയൊന്നുമില്ല. ഏതെങ്കിലും ഒരു ഫോറസ്റ്റിനകത്തോട്ടൊന്ന് പറന്നു പോയാൽ മതി. എവിടെയെങ്കിലും ആ ഒരു ബീ പറക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. അതിനടുത്തായിട്ട് തന്നെ എവിടെയെങ്കിലും ബീ ഹൈവ് കാണും. ഇതെനിക്ക് നേരത്തെ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. മിക്കവാറും ഞാൻ മറന്നുപോയതായിരിക്കണം. അതാ ഇവിടെ ചെറിയൊരു ഫ്ലവർ ഫോറസ്റ്റ് ഉണ്ട്. ഇതിനടുത്തായിട്ടാണ് ആ ഒരു ബീ ഹൈവ് സാധാരണ സ്പോൺ ആവാറ്. ശ്രദ്ധിച്ച് നോക്കി ഒന്ന് നടന്നു കഴിഞ്ഞാൽ എവിടെ കൂടെയെങ്കിലും ആ ഒരു ബീ പറന്നു പോകുന്നത് കാണാൻ പറ്റും. ഓ ഇല്ലതാ നൈറ്റ് ആവുന്നപ്പോഴേ നൈറ്റ് ആവുമ്പോൾ അത് അതിന്റെ കൂട്ടിലോട്ട് കയറാൻ നോക്കും. അതുകൊണ്ട് പകൽ സമയത്ത് നോക്കുന്നതായിരിക്കും കറക്റ്റ്. അതൊക്കെ അവൻ കറക്റ്റ് ചാടി വന്നിട്ട് എൻ്റെ ബെഡിൽ തന്നെ കയറിയിരിക്കുന്നത്. ഇവന്മാർക്ക് നമുക്ക് ടീം ചെയ്യാൻ പറ്റില്ലല്ലേ ക്യാരറ്റ് കൊടുത്താലും? ഇല്ല. ഓ ക്യാരറ്റ് തിന്നവൻ. ഏഹ് അവൻ എൻ്റെ ഗെയിമിനെ ക്രാഷാക്കി. പാവൻ റാബിറ്റ് അല്ലെന്ന് പറഞ്ഞ് രണ്ട് ക്യാരറ്റ് ഞാൻ കൊടുത്തപ്പോൾ അവന്റെ ഗെയിമിനെ ക്രാഷാക്കി. Okay, we are back. Survive പറ്റണ്ടേ ഗെയിം ക്രാഷ് ആവുന്നു. നീ ആള് ശരിയല്ല, എനിക്ക് പോടാ എന്റെ ബെഡിന്ന്. എന്റെ ഗെയിമിനെ നീ ക്രാഷാക്കി, അതുകൊണ്ട് ഞാൻ നിന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നില്ല. നീ ആള് ശരിയല്ല. അവൻ ഹാക്കറാണ്, അവൻ ഇരിക്കുന്നൊന്നും നോക്കണ്ട. ഇവൻ എന്തിനാ എന്റെ ബാക്കിൽ നിന്ന് വരുന്ന ചാടി ചാടി? ഇല്ല, നിന്റെ അടുത്ത് എനിക്ക് ഒരു ബിസിനസ്സും ഇല്ല, എന്നെ ഫോളോ ചെയ്യണ്ട, പോടാ ഷൂ ദൂരെ പോ. ഇവന്മാരെ നമുക്ക് ടീം ചെയ്യാൻ പറ്റുമായിരുന്നേ മാൻ. നിന്റെ അടുത്ത് നിന്ന് എന്റെ ഗെയിം ക്രാഷ് ആവുമെന്ന്. മൂക്ക് ഒരേ ഒരു പിക്ചർ മാത്രമേ ഉള്ളൂ. ഇല്ലായിരുന്നെങ്കിൽ മൂക്കിയിട്ടിരിക്കായിരുന്നു. ദൂരോട്ട് ദൂരോട്ടില്ല ദൂരോട്ടില്ല. അവൻ എന്റെ ബാക്കിൽ തന്നെ ചാടി ചാടി വരുന്നു. എനിക്കറിയാം ഞാൻ പോപ്പുലറാണ്, hard working Minecraft YouTuber. Autograph ഒക്കെ ഞാൻ പിന്നെ തരാം. ഇവനെ ഫോളോ ചെയ്യുന്നു. ബി ഹൈവ് എടുത്തോണ്ട് സ്ഥലം വിടാം, എനിക്ക് അവനെ പേടിയാവുന്നു. ബി എന്ന് ഇതിന്റെ മേളിൽ കൂടി പറന്നു പോകുന്നത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഞാൻ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് കയ്യിൽ പിടിച്ചോണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇവൻ എന്റെ ബാക്ക് ഇവൻ എന്റെ ബാക്കിൽ നിന്ന് വന്നോണ്ടിരിക്കുന്നത്. ഇത് ഞാൻ കയ്യിൽ നിന്ന് മാറ്റി. എന്നാലേ ആ എന്നാ ദോ ചാടി പോകുന്നു. ഓ ക്യാരറ്റ് ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്റെ കൂടെ വന്നവൻ. ഓ അതാ പോകുന്നു ദാ പോകുന്നു. ബ്രോ നിന്റെ വീട് എവിടെ? ഓ വേറെ ദോ നിൽക്കുന്നു. അപ്പൊ അതിന്റെ ഹൈവേ ഇവിടെ എവിടെയോ ഉണ്ട്. നിങ്ങളെ ഞാനൊരു പുതിയ സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ പോവാണ്. ദാ ഇവിടെ മൂന്ന് ബി നിപ്പുണ്ട്. ഇവരുടെ വീട് എവിടെയെന്ന് മാത്രം കണ്ടില്ല. ഓ ഇവരിത് പൂ എന്തെങ്കിലും ഉണ്ടോ തപ്പി നടക്കുകയാണ്. പൂതാ ഒരുപാട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അത് വെട്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. പൂതാ എൻ്റെ ഇരിക്കുന്നു. കൂടെ കൂടെ അതാ രണ്ടുപേരായി. ഒരാളും കൂടെ ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇവിടെ എല്ലാവർക്കും പൂവുണ്ട്, എല്ലാവർക്കും പൂവുണ്ട്. നിങ്ങളുടെ വീട് എവിടെ ഇരിക്കുന്നു? ആ ദോ നിൽക്കുന്നു ദോ നിൽക്കുന്നു. താഴെ വാ. ആ ഓക്കെ, മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇതായിരിക്കുന്ന പൂവ്. മൂന്ന് പൂവുണ്ട്. ഓക്കെ, ഇത് ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ ഇവരിനി പറന്ന് തിരിച്ച് അവരുടെ കൂട്ടിലോട്ട് പോകാനുള്ളതാണ്. അപ്പൊ എനിക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും അവരുടെ കൂട് കറക്റ്റ് എവിടെ ഇരിക്കുന്നതെന്ന്. ആ ഓക്കെ, ഇതാ മൂന്ന് പേരും അവരെ വീട്ടിലോട്ട് തിരിച്ചിട്ടുണ്ട്. വീട് എവിടെ ഇരിക്കുന്നത്? മൂന്ന് പേര് ഒരേ ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. ആ ദൂരം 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 കണ്ട് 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 രണ്ട് നീ ഇവിടെ കയറിയോ കയറി. ഓക്കെ, ഇനി ഒരു സിൽക്ക് ടച്ച് ഉണ്ടല്ലോ ഇതിൽ. ആ സിൽക്ക് ടച്ച് ഉണ്ട്. ഇത് വെച്ച് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലോട്ട് വരും. ആ മൂന്ന് പേരും ഇപ്പോൾ ഈ ഒരു കൂട്ടിനകത്തിരിക്കുകയാണ്. ഓക്കെ, ഇനി നേരെ വീട്ടിലോട്ട്. ഈ ഒരു ബീഹൈവിനെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവയ്ക്കാൻ പോകുന്നത് എനിക്ക് ആ ഒരു ഹണി കിട്ടാനൊന്നുമില്ല. അതിനുവേണ്ടി ആൾറെഡി എനിക്കൊരു ഫാം ഉണ്ട്. ഇതൊരു ഡെക്കറേഷന് വേണ്ടി മാത്രമാണ്. ഇതാകുമ്പോൾ എൻ്റെ വീടിന് ചുറ്റിനും ഒരാളും എന്നെ കൊല്ലം കാണും. ഈ ഒരു ബീനെസ് നമുക്ക് ഇങ്ങനെ മാത്രമല്ല ക്രാഫ്റ്റ് ചെയ്യാനും പറ്റും. ഞാൻ ഇത് തന്നെ എടുത്തുകൊണ്ട് വരാൻ കാര്യം ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും നമുക്ക് ഈ ഒരു ബീ തന്നെ ഈ ഒരു ഹൈവേടെ വെച്ചതാണെന്ന്. ഓക്കെ, അപ്പൊ ഇനി ഇത് എവിടെ കൊണ്ട് വയ്ക്കാം, അതാണ് ഇനി അടുത്ത ക്വസ്റ്റ്യൻ. എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ പറന്ന് ഒരുപാട് ദൂരമൊന്നും പോകാൻ പാടില്ല. അതൊന്നാമത്തെ കാര്യം. അവർക്ക് ചുറ്റിനും ഒരുപാട് പൂവും വേണം, അത് രണ്ടാമത്തെ കാര്യം. അപ്പൊ ഞാൻ വേണമെങ്കിൽ ഇതാ ഇവിടെ വയ്ക്കാം, ഈ ഒരു സൈഡിൽ. ആ അതിനെ അതിനെ അതിനെ. അപ്പൊ ഞാൻ നേരെ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് എടുത്തോണ്ട് വരാം. അത് നല്ല ഭംഗിയിലങ്ങ് വയ്ക്കുക. കുറച്ച് ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ട് ഈ ഒരു പീസ് ഇതാ ഇവിടെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഈ ഒരു ബീനെസ്റ്റും വെച്ച് എൻ്റെ ട്രാപ്പ് ഡോർ കയ്യിലോട്ട് എടുത്തിട്ട് ഈ ബീനെസ്റ്റിൻ്റെ മേളിൽ ഒരെണ്ണം വെച്ചിട്ട് ഇതിന് ചുറ്റിനും ഈ താഴെയിരിക്കുന്ന ഈ ലോഗിന് ചുറ്റിനും നാല് ട്രാപ്പ് ഡോർ വെച്ചിട്ട് അങ്ങ് അടച്ചാൽ മതി. അത് ചെറിയൊരു ഡെക്കറേഷൻ ഇവിടെ തന്നോളും. ഓക്കെ, ഇത് കാണാൻ നല്ല ക്യൂട്ടല്ലേ? ഇനി കുറെ നേരം കഴിയുമ്പോൾ ആ ഒരു ബീസ് എല്ലാം അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഉള്ള പൂവിന്ന് ആ ഒരു തേനെടുത്തോളും. എനിക്ക് വേറെ ഒന്നും അറിയണ്ട. ഇത് ഞാൻ ഫാർം ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനടിയിലോട്ട് ആ ഒരു ക്യാമ്പ് ഫയർ ഒന്നും വെക്കാത്തത്. ആ ഒരു ബി എൽ ഇതിനകത്തോട്ട് കയറിയിട്ട് കുറച്ച് സമയം മാത്രമേ ആയുള്ളൂ. ഇനിയും കുറച്ച് നേരം കൂടെ കഴിഞ്ഞാലേ അവർ ഈ ഒരു കൂട്ടിനകത്ത് നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു പൂവിന് ആ ഒരു തേനെല്ലാം എടുക്കുള്ളൂ. അത് ഞാൻ ശ്രദ്ധിച്ചിരിക്കാം അവർ ഇറങ്ങുന്നത് നോക്കി. ഇനി ആ ഒരു പാണ്ട, ഇനി തൊട്ടടുത്തുള്ള ആ ഒരു ജംഗിളിലോട്ട് പോയിട്ട് ഒരു പാണ്ടനെ കണ്ടുപിടിച്ച് ഒരു ബോട്ട് കയറ്റിയിട്ട് നമുക്ക് എൻ്റെ ഈ ഒരു ബേസിനടുത്തോട്ട് കൊണ്ടുവരണം. അവനെയും കൂടി എൻ്റെ ബേസിനടുത്ത് എവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. അപ്പൊ ഞാൻ ഇനി എൻ്റെ ബോട്ടും കയ്യിലോട്ടെടുത്ത് കൂടെ എൻ്റെ ലീഡ് കൊടുത്തിട്ട് നേരെ ആ ഒരു ജംഗിളിലോട്ട് പോവാം. ആ ഒരു പാണ്ടയ്ക്ക് എന്തോന്ന് കൊടുക്കണം. ആ മറ്റേ ഇത് ബാമ്പു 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 പെട്ടിക്കകത്ത് കാണുന്നില്ല. ഫാർമിലോട്ട് പോകേണ്ടി വരും, കുഴപ്പമില്ല. എന്നാലും എൻ്റെ ഓ ദോ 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 വെളിയിലോട്ട് ഇറങ്ങിയത് കണ്ടാ. ഓ, ഇതിൽ നിന്ന് അവർ തേനെടുക്കൂല്ലേ? ഈ ഒരു ലീവ്സ് ഇന്ന് പറഞ്ഞത് എങ്ങോട്ട് പോകുന്നത്? ഒരുപാട് ദൂരം ഒന്നും പറന്ന് പൊയ്ക്കൊള്ളരുത്. ഇതാ കണ്ട, ഈ ഒരു ലീവ്സ് നിന്ന് അത് തേനെടുക്കും. കാര്യം ഈ ഒരു ലീവ്സിൽ ആ ഒരു പൂവുണ്ട്. ഗെയിമിൽ ഈ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. ഇതെന്താ ഒരാൾ മാത്രം ഇറങ്ങിയുള്ളൂ, ബാക്കിയുള്ളവരെവിടെ? ഇനി രണ്ടുപേരും കൂടെ കാണണമല്ലേ? അതാ പറന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോയാ. ആ അത് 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 വന്നിട്ട് തിരിച്ച് അതിനകത്തോട്ട് കയറാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ട്രാപ്പ് ഡോർ ഇതിന് ചുറ്റിനിരിക്കുന്നതുകൊണ്ട് അവൻ അങ്ങോട്ട് പാത്ത് ഫൈൻഡ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. അതെടുത്ത് മാറ്റേണ്ടി വരും. ഇവിടെ സ്റ്റക്ക് ആയതാ. ഈ ഒരു സെന്റർ ഇരിക്കുന്നത് മാത്രം എടുത്തങ്ങ് മാറ്റാം, ഇതേപോലെ ഒന്ന് സ്റ്റക്ക് ആവാതിരിക്കാൻ വേണ്ടി. ഓക്കെ, എന്നാൽ ഞാൻ എന്താ ഇതും കൂടെ മാറ്റിയേക്കാം. എന്നാൽ പിന്നെ ഈ ലീവ്സിന്റെ ആവശ്യം ഇവിടെ ഇല്ല, ഇതങ്ങ് പൊട്ടിച്ചെടുത്താൽ പോരെ. ഇപ്പൊ അല്ല. ഓക്കെ, ഇനി ആ ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ബി ഈ ഒരു ഗാർഡനകത്ത് കിടന്നങ്ങ് പറഞ്ഞോളും. ഓക്കെ, ഇനി ആ ഒരു പാണ്ട, ആ ഒരു പാണ്ടേനെ കൊണ്ടുവന്നിട്ടും അങ്ങനത്തെ ഒരു ലുക്ക് കൊണ്ടുവരാനാണ് ഞാൻ നോക്കുന്നത് ആ ഒരു ആംബിയന്റിന് വേണ്ടി. ഇനി ഈ ഒരു ബാമ്പുവും കുറച്ച് കയ്യിലോട്ടെടുത്തിട്ട് നേരെ ആ ഒരു ജംഗിളിലോട്ട് പറക്കാം. ആ ഒരു ബാമ്പു ഫോറസ്റ്റിനകത്താണ് ഇവന്മാർ സ്പോൺ ആവുന്നത്. അതിനകത്ത് കരിമ്പും തിന്നുകൊണ്ടങ്ങിരിക്കും. ആ ഓക്കെ, ഞാൻ എന്താ ജംഗിളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ ഇരിക്കുന്ന ആ ഒരു ബാമ്പു ഫോറസ്റ്റ്, ഇതിനകത്താണ് അവന്മാർ സ്പോൺ ആവാറുള്ളത്. ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം, ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണണം. ഞാൻ എന്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഇതേപോലെ തന്നെ ഇവന്മാരെ പിടിച്ചിട്ട് ഒരു സൂവിനകത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. ആളും ഒന്നും കാണുന്നില്ലേ? മേളിലോട്ട് നിന്നിട്ട് താഴോട്ട് നോക്കാം, അതാകുമ്പോൾ എനിക്ക് ചുറ്റുപാടും കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു കാട് മാത്രമേ കാണുന്നുള്ളൂ, അല്ലാതെ പാണ്ടനെ കാണുന്നില്ല. ഇതിനകത്ത് അവന്മാർ സ്പോൺ ആയില്ലെന്നാണ് തോന്നുന്നത്, അല്ലാതെ ഒരു അനക്കവും ഞാൻ കാണുന്നില്ല ഇവിടെ. അങ്ങോട്ട് പറന്ന് പോയി നോക്കിയാലോ? ഈ ഒരു നോർമൽ ജംഗിളിനകത്ത് അവന്മാർ സ്പോൺ ആവൂലല്ലോ. ആ ഒരു ബാമ്പു ഫോറസ്റ്റ് തന്നെ വേണ്ടേ? ആ അതാ ഇവിടെ ഒരു ബാമ്പു ഫോറസ്റ്റ് ഉണ്ട്, ഇതിനകത്തൂടി നോക്കാം. ഇത് നല്ല വലിയ ഫോറസ്റ്റ് ആണ്. മൈൻക്രാഫ്റ്റെ ചതിക്കരുത്. അയ്യോ, ഇതിനകത്തും ഇല്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യാൻ പറ്റും? എന്റെ ബേസിനടുത്തായിട്ട് ഈ രണ്ട് ഫോറസ്റ്റും തന്നെ ഉള്ളൂ. ഈ രണ്ട് സ്ഥലത്തും അവന്മാർ സ്പോൺ ആയിട്ടില്ല. ഇവിടെ ഈ ഒരു കാട് മാത്രമേ കാണുന്നുള്ളൂ. ഇങ്ങോട്ടും കൂടെ ഒന്ന് പറന്ന് വന്ന് നോക്കാം. മിക്കവാറും ഇന്ന് അവന്മാരെ കിട്ടുന്ന പരിപാടി നടക്കുമെന്ന് തോന്നുന്നില്ല. ദൂരോട്ട് പറന്ന് പോയിട്ട് ഒന്നുകൂടെ തിരിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടും അവന്മാരെ. എന്റെ ഈ ഒരു സീഡിനകത്ത് വേറെയും ജംഗിൾ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്നുള്ള കാര്യത്തിലാണ്. അത് നല്ല ദൂരവും രക്ഷയില്ല. ഇവിടെ ഒരു ചിക്കൻ മാത്രം നിൽക്കുന്നു ഈ ഒരു ബാമ്പു ഫോറസ്റ്റിനകത്ത്. ഇതിനകത്ത് ഈ ഒരു ചിക്കൻ അല്ല സ്പോൺ ആവാനുള്ളത്. ബ്രോ, നീ ഇവിടെ ഒരു പാണ്ടനെ കണ്ട? അവൻ കണ്ടു കാണാൻ ചാൻസ് ഇല്ല. പിന്നെ അവന്മാർ സ്പോൺ ആകുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് ഉരുളാൻ പറ്റും. ഓ, ഇവന്മാർ ഉരുണ്ട എങ്ങോട്ടെങ്കിലും വീണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോൾ ഈ ഒരു കുഴിക്കകത്ത് വീണതുപോലെ ഒരുപാട് നേരം കൊണ്ട് ഞാൻ നോക്കുന്നത് ഒരിടത്തും അവന്മാർ സ്പോൺ ആയിട്ടില്ല. ഇവിടെ ഈ ഒരു പൂച്ച നിൽക്കുന്നത്. ഓ, ഇന്ന് അങ്ങനത്തെ ദിവസമാണ്. മൈൻക്രാഫ്റ്റ് എൻ്റെ കൂടെ നിൽക്കാത്ത ദിവസം. നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ഇതുപോലെ കാണും. ഞാൻ എന്തോന്ന് ചെയ്യാൻ നോക്കുന്നു അതിന്റെ ഓപ്പോസിറ്റ് മൈൻക്രാഫ്റ്റ് എനിക്ക് തരുള്ളൂ. ഓ, ഞാൻ എന്താ ഗൂഗിൾ ചെയ്ത് നോക്കി. അവന്മാർ ഈ ഒരു ജംഗിളിനകത്ത് എവിടെ വേണമെങ്കിലും സ്പോൺ ആവും. പക്ഷേ ആ ഒരു ബാംബു ഫോറസ്റ്റിനകത്ത് കുറച്ച് ആ ഒരു ചാൻസ് കൂടുതലുണ്ട്. അത്രേ ഉള്ളൂ വ്യത്യാസം. ഈ ഒരു ജംഗിളിനകത്ത് ഞാൻ തപ്പിയാലും അവന്മാരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇന്ന് അങ്ങനത്തെ ദിവസമാണ്, മൈൻക്രാഫ്റ്റിന്റെ കൂടെ നിൽക്കാത്ത ദിവസം. അപ്പൊ ഞാൻ ആ ഒരു പാണ്ടയ്ക്ക് പകരം ഒരു ഡോൾഫിനെ പിടിക്കാൻ പോകുന്നു. ആ ഒരു ഡോൾഫിനെ എനിക്ക് ലീഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഒരെണ്ണത്തിനെ പിടിച്ചിട്ട് ഞാൻ എന്റെ ബേസിനടുത്തതാ ഈ ഒരു സൈഡിൽ കൊണ്ടിടാൻ പോകുന്നു. എന്റെ വീടിരിക്കുന്നതിന്റെ തൊട്ടടുത്തതാ ഈ ഒരു സൈഡിൽ കുറച്ച് ഈ ഒരു വെള്ളമുണ്ട്. ഈ ഒരു റിവർ നേരത്തെ ഇങ്ങനെ വന്നിട്ട് കുറച്ചൊന്ന് അങ്ങോട്ട് അകത്തോട്ട് കയറിയാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു ഡോൾഫിനെ പിടിച്ചോണ്ട് വന്നിട്ട് അപ്പൊ ഞാൻ പറന്നല്ല ഇങ്ങോട്ട് വരുമ്പോ ആ ഒരു ആളുവിനെ കൊല്ലം കാണും. ഇന്ന് തന്നെ ഞാൻ ആ ഒരു പാണ്ടനെ പിടിച്ചോണ്ട് വന്നേനെ. പക്ഷേ ഇനി ഞാൻ അവന്മാരെ തപ്പി നടന്നു കഴിഞ്ഞാൽ എനിക്കിന്ന് സമയത്ത് വീഡിയോ ഇടാൻ പറ്റൂല. അവന്മാരെ കണ്ടുപിടിക്കാൻ ഞാൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. ഇനി ഡോൾഫിൻ എങ്ങനെയാണോ എന്തോ, മര്യാദയ്ക്ക് സ്പോൺ കിട്ടോ എന്തോ. ചുറ്റിനൊന്ന് നീന്തി നോക്കാം. മൈൻക്രാഫ്റ്റേ എവിടെ എന്റെ ഡോൾഫിന്? ഡോൾഫിൻ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മീനെ ഞാൻ കണ്ടു. ഓ ട്രൈഡന്റ് ട്രൈഡന്റ് ട്രൈഡന്റ്. ഈ ഒരു ജാവ എഡിഷനകത്ത് ട്രൈഡന്റ് കിട്ടാൻ നല്ല പാടാണ്. ഇവ ഒന്ന് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഡ്രോപ്പ് ചെയ്യണേ. അവൻ തന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അങ്ങനത്തെ ദിവസമാണ്. മൈൻക്രാഫ്റ്റ് ഇന്ന് എൻ്റെ കൂടെ ഇല്ല. ഞാൻ എന്തോന്ന് കൂടുതൽ ചോദിച്ച് കുറച്ച് ഫ്രണ്ട്സിനല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. എന്നിട്ട് മൈൻക്രാഫ്റ്റ് പറയുന്നു നിനക്ക് ഫ്രണ്ട്സ് വേണ്ട, നീ അവിടെ ഒറ്റയ്ക്ക് കിടന്നാൽ മതി. ഓ കിട്ടി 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 കിട്ടി. ഒന്ന് തന്നെ ആക്കണമെന്നില്ല, മൂന്നെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും. നീ ഇങ്ങുവാ നീ ഇങ്ങുവാ. ഓക്കെ, ഓ ഭാഗ്യം. ഇനി വെള്ളത്തിനടിയിൽ കുറച്ച് ആളുവനൊക്കെ കാണും. എനിക്ക് എൻ്റെ എലേറ്റർ യൂസ് ചെയ്യാൻ പറ്റുമോ? ഓ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. അവരെൻ്റെ കൂടെ വരുന്നുണ്ട്. ഇന്നലെ മൂന്ന് തവള എന്നെ ബേസിലോട്ട് കൊണ്ടുവന്ന്, ഇന്ന് മൂന്ന് ഡോൾഫിനെ ഞാൻ ബേസിലോട്ട് കൊണ്ടുവന്ന്. പിന്നല്ലാതെ ഇത് ഞാൻ ഇനി ഇവന്മാരെ എവിടെ കെട്ടിയിടട്ടെ? ഇവിടെ തന്നെ കെട്ടിയിട്ടാലോ? ഈ ഒരു വെള്ളത്തിനടി തന്നെ. അതാവുമ്പോൾ ദൂരോട്ടൊന്നും നീന്തി പോകില്ല. ഈ ഒരു ഫെൻസ് ഇവിടെ നിന്ന് അടിച്ച് മാറ്റിയിട്ട് അത് ഇവിടെ വെച്ചിട്ട് ഇവിടെ തന്നെ കെട്ടിയിട്ടിരിക്കാം. ഓക്കെ, ഇതാകുമ്പോൾ മേലോട്ട് അവർക്ക് നീന്തി വന്നിട്ട് ഈ ഒരു ഓക്സിജൻ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, നാളെ ഡെഡ് ബോഡി മാത്രം ആവരുത്. മൂന്ന് പേരും നീന്തി നീന്തി ഇവിടെ തന്നെ നിന്നോ. പറന്ന് വരുമ്പോൾ കാണാൻ പറ്റുമോ? അതാണ് ക്വസ്റ്റ്യൻ. അതാണ് എൻ്റെ ഉദ്ദേശവും. ആ ഒരു ആംബിയൻസ് ആ കാണാൻ പറ്റുന്നുണ്ട്. അവരെന്തോ മീറ്റിങ്ങിന് നിൽക്കുന്നത് പോലെ. എന്നാൽ ഈ ഒരു ബോട്ട് പൊട്ടിച്ചെടുത്തിട്ട് അവരുടെ നേരെ മേളിൽ ഇത് ഇവിടെ വെച്ചിരിക്കാം. അപ്പോൾ ആ ഒരു ഫെൻസ് ഒന്ന് ഹൈഡായിട്ടിരിക്കും. മേളിൽ നിന്ന് പറന്ന് നോക്കുമ്പോൾ ആ ഓക്കെ, ഇതിന് മതിയാവും. അപ്പോൾ എനിക്ക് ഞാൻ ഒരു പാൻഡനെ കൊണ്ടുവരാൻ വർക്ക് ചെയ്യണം. അത് ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഒരുപാട് ജംഗിൾ ചുറ്റി കറങ്ങിയാലേ ആ ഒരു പാൻഡനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇന്ന് അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ പ്ലാൻ ഇട്ടിരുന്നതായിരുന്നു. അതെനിക്ക് ചെയ്യാൻ പറ്റില്ല സമയത്തിന്. അതും ഞാൻ റെഡിയാക്കും, നോക്കിയോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.